Three Starsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നത്തെയും പോലെ തന്നെ ഇന്ന് പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും മാറ്റങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇന്നിപ്പോൾ കുട്ടികൾക്ക് ലീവാണ്. പിന്നെ ശനിയാഴ്ചത്തെ വീഡിയോ ആണ്, രണ്ടാം ശനിയാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ നമ്മളെ വീട്ടിൻ്റെ അവിടെയെല്ലാം കുറച്ച് ദൂരം അപ്പുറത്തേക്ക് മാറിയിട്ട് ഒരു ചേച്ചീനെ കടുവ പിടിച്ചുകൊണ്ട് നമ്മളിവിടെയൊക്കെ ഹർത്താലാണ് കേട്ടോ. മാനന്തവാടി മുനിസിപ്പാലിറ്റിയിൽ, നമുക്കല്ല. പിന്നെ നമുക്കിന്ന് രാവിലെ ഇന്നലെ ചിക്കൻ കറി വെച്ചോണ്ട് തന്നെ രാവിലെ ചിക്കൻ കറി ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ദോശയ്ക്ക് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം ദോശ ചുട്ടു.
അമ്മ ഇതില് വെള്ളം വെക്കട്ടെ.
അതിൻ്റെ ഇടയിൽ കൂടെ കുഞ്ഞാപ്പുക്കുട്ടിക്ക് ഒരു പൂച്ച ദോശ ചുട്ടു കൊടുത്താണ് കേട്ടോ. പൂച്ച ദോശ അത് ഞാൻ പറയുന്നു, അതിന് രൂപം കാണുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നത്തുമില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ദോശ ചുടലും അങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ അച്ഛൻ ഇന്നലെ രാത്രി കുറച്ച് കപ്പ കൊണ്ട് തന്നായിരുന്നു. അച്ഛന് വെക്കാൻ മടിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, നീ വെച്ചിട്ട് കുറച്ച് തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് കപ്പ കൊണ്ട് തന്നു. അന്നേരം ഞാൻ അത് വെച്ചിട്ട് അച്ഛനും കുറച്ച് കൊടുത്തു. ബാക്കി പിന്നെ രാവിലത്തേക്ക് ലേശം മിച്ചമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ ഈ ദോശ ഒഴിച്ച് വെച്ച മാവിൻ്റെ പാത്രമില്ല, അതിലേക്ക് കാര്യങ്ങൾ നോക്കുമ്പോൾ ഒരു പാട് കാണാം കേട്ടോ. അത് ഞാനിതുപോലെ ദോശയ്ക്ക് കലക്കി വെച്ചിട്ട് അവിടെ അടുത്ത് ചേർത്ത് അങ്ങോട്ട് വെച്ചു കേട്ടോ. അതങ്ങ് ഉരുകിപ്പോയി. പിന്നെ ആ പാത്രം എനിക്ക് കളയാനൊന്നും തോന്നിയില്ല, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
അമ്മ എനിക്കിത് മൂടിയല്ലോ.
ആ ഒരു ചെറിയൊരു ഇത് മാത്രമേ ഉള്ളൂ, ഉരുക്കം മാത്രമേ ഉള്ളൂ കേട്ടോ.
അതാ
പിന്നെ ചക്കരയ്ക്ക് ദോശ ചൂടാനൊരു പൂതി, അന്നേരം ചക്കര ദോശ ചൂടാണ് കേട്ടോ. ദോശ വലിയ ആകൃതി ഷേപ്പൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. അവൾക്ക് തന്നെ ഞാൻ കൊടുത്തു. അവളുണ്ടാക്കിയ ദോശ അവൾ തന്നെ കഴിച്ചു കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് രാവിലെ സ്കൂളിലെ സമയത്തൊക്കെ വന്നിട്ട് ഇതുപോലെ ദോശ ഇടണം എന്നൊക്കെ പറയും. ഞാൻ നേരമില്ലാത്ത നേരത്താകുമ്പോൾ കൊടുക്കൂല കേട്ടോ.
മൂട്
ആ മൂടി അതിൻ്റെ ഇടയ്ക്ക് കൂടെ കുഞ്ഞാപ്പ് ഓരോ തിൻപിത്തിരിയും കൊണ്ട് വരുന്നുണ്ട്.
ഇത് മൂടി
മൂടിതാ, നല്ല മൂടാൻ പറ്റും. ഒരു കുപ്പി കൊണ്ടുവന്നിട്ട് അത് മൂടിത്താ മൂടിത്താന്ന് പറയുന്നുണ്ട്. അന്നേരം ഇടയ്ക്ക് അവളോട് വർത്താനം പറയാൻ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ കുഞ്ഞാപ്പുക്കുട്ടി എന്നത്തെയും പോലെ തന്നെ ഫോണിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞങ്ങളെ വീഡിയോ എടുക്കൽ കഴിഞ്ഞിട്ട് വേണം അവൾക്ക് ചായ കുടിക്കാൻ ഫോണും കൊണ്ടിരിക്കാൻ. അന്നേരം അവൾ ഈ ഒരു ദോശ അത് കഴിക്കുള്ളൂ കേട്ടോ. രാവിലെ എന്തുണ്ടാക്കി കൊടുത്താലും, ഇങ്ങനെ ഒരു രൂപം ഉണ്ടാക്കി കൊടുത്താലും എന്തുണ്ടാക്കി കൊടുത്താലും ഇത്ര മാത്രമേ കഴിക്കുള്ളൂ.
ഇതൊക്കെ
പിന്നെ ചക്കര ഉണ്ടാക്കിയതാണ് കേട്ടോ. അത് കരടിയാണെന്നാണ് പറഞ്ഞത്. കരിഞ്ഞും പോയി ഒരു വശം കേട്ടോ. ചക്കരേൻ്റെ കരടിയാണെങ്കിൽ ഒരു ഭാഗം കരിഞ്ഞും പോയി. പിന്നെ ഇവർക്കുള്ള ചായ കൊടുക്കലൊക്കെ കഴിഞ്ഞ്, ആ കുട്ടീൻ്റെ പൂച്ച നല്ല പൂച്ച കേട്ടോ.
മാണ്ട പൊച്ച നല്ല പൊച്ചല്ലേ.
ചക്കര ചുട്ട ദോശയാണ് കേട്ടോ. അത് ഒരെണ്ണം കരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണമല്ല രണ്ട് ഏകദേശം കരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവരെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എന്നും ഞാനല്ലേ വൃത്തിയാക്കുന്ന പൊന്നൂസെ, ഇന്നൊരു ദിവസം നീ അങ്ങ് വൃത്തിയാക്ക്. നിങ്ങൾ വൃത്തിയാക്കി വെക്കുമ്പോൾ നിങ്ങൾക്ക് വലിച്ചിടാനൊരു മടി ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ആ വൃത്തിയാക്കാൻ അവളെ ഏൽപ്പിച്ചതിന് ശേഷം അമ്മ വന്നു. അമ്മേനോട് വർത്താനം പറയാൻ വേണ്ടി അവൾ പോയിട്ടാ. പിന്നെ ആ വൃത്തിയാക്കൽ ഞാൻ തന്നെ ബാക്കി ഞാൻ തന്നെ മുഴുവനാക്കി. അന്നേരത്തേക്ക് ഇതാ പുറത്ത് രണ്ടാൾക്കാർ പൂരം പരിപാടിയാണ് കേട്ടോ. വെള്ളം കണ്ടോ, കുപ്പീൻ്റെ അടിയിൽ സൂചി കൊണ്ട് കുത്തി ഓട്ടയാക്കിയിട്ട് അതിൽ വെള്ളം എടുത്ത് ഇങ്ങനെ പീച്ചി കളിക്കുകയാണ് കേട്ടോ. ഇത് തന്നെ ഇവർ വീട്ടിലിരുന്നാലില്ലേ എനിക്കിങ്ങനെ വായിക്ക് സ്വൈര്യം എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാവില്ല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തിൻപിത്തിരി ഒപ്പിച്ചുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞ് ഞാൻ ലൈവൊക്കെ ഇടുന്ന സമയത്ത് കണ്ടോ പുറത്ത് വന്നിരുന്ന് എന്താ പരിപാടി എന്നറിയോ? 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയും 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ് കേട്ടോ. കുഞ്ഞാപ്പൂവിൻ്റെ കൂടെ ചോറും കറിയും വെച്ച് കളിക്കുകയാണ്. അതിൻ്റെ കൂടെ എന്തൊക്കെയോ ഉണ്ടാക്കി, എന്തൊക്കെയോ ആട്ടപ്പൊടി ചപ്പാത്തിക്കല്ല് എന്ന് പറഞ്ഞ പോലെ എല്ലാ സാധനങ്ങളും എടുത്തുകൊണ്ട് വന്ന് ഇവിടെ ഇരുന്ന് എന്തൊക്കെയോ പരിപാടിയാണ്. ലൈവ് ഇടുന്ന സമയത്തുകൊണ്ട് ഞാനൊന്നും പറയത്തില്ലല്ലോ. അന്നേരം അതാണ് ഇവരെ പരിപാടി കേട്ടോ.
എനിക്ക് തുറന്നേ വെള്ളം
പിന്നെ അതൊക്കെ കഴിഞ്ഞു, ഇവരെ കുളിയൊക്കെ കഴിഞ്ഞു, കുഞ്ഞാപ്പുക്കുട്ടീനെ കുളിപ്പിച്ചുറക്കി, ഇങ്ങനെയുള്ള പരിപാടി.
എനിക്ക് തോന്നുന്നു.
കുഞ്ഞാപ്പ് കുളിക്കണില്ല ഉറങ്ങണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കരഞ്ഞു നോക്കിയിട്ടാ. പിന്നെ ഞാൻ ഒരു വിധത്തിൽ കുളിപ്പിച്ച് കിടത്തി ഉറക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ ആൾ ഭയങ്കര വാശിയായിരിക്കും. കുളിപ്പിച്ച് ഉറങ്ങിയാലും പ്രശ്നം, ഉറങ്ങിയില്ലേലും പ്രശ്നം എന്ന് പറയും പോലെയാണ് അവളെ കഥ.
അന്നേരം ഇവർ ഇതാ ടൗണിൽ പോകാൻ വേണ്ടി തുടങ്ങുകയാണ്. അന്നേരം ഞാനിതാ മുറ്റടിക്കൽ പരിപാടികളൊക്കെ നടക്കണം, കുളിക്കാനൊക്കെ പോകണം. അന്നേരം വേഗം വേഗം പണികൾ തീർക്കുകയാണ്. നമ്മളെ കുഞ്ഞാപ്പ് എണീറ്റ് വരുന്ന ചിലപ്പോൾ നല്ല മൂഡിലായിരിക്കും, ചിലപ്പോൾ കെട്ട മൂഡിലായിരിക്കും. അതുകൊണ്ട് പിന്നെ ഒന്നും നടക്കൂല കേട്ടോ ആൾക്ക്. പിന്നെ ഫോൺ കൊടുത്താൽ മാത്രമേ കുറച്ച് നേരം എവിടെയെങ്കിലും മിണ്ടാതിരിക്കുള്ളൂ, അല്ലാണ്ട് പിന്നെ ഒരു രക്ഷയുണ്ടാവില്ല. ഒരാൾ എണീക്കുന്നതിന് മുന്നേ എൻ്റെ കലാപരിപാടികൾ ഏകദേശം എല്ലാം തീർത്ത് വെക്കണം കേട്ടോ. അന്നേരം അമ്മയും മക്കളും കൂടെ ടൗണിൽ പോവാണ്. ഇവരും കൂടെ ടൗണിൽ പോകണം പറഞ്ഞിട്ട് കുറേ വാശി പിടിച്ച് കരഞ്ഞ് നോക്കിയിട്ടാ. അന്നേരം ഞാൻ ഉറക്കാൻ്റെ മെയിൻ കാരണം അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇവരുടെ കൂടെ പോകണം പറഞ്ഞിട്ട് വല്ലാതെ വാശി പിടിക്കും. അവർ വാശി പിടിച്ച് കരഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് പോകുമ്പോൾ കരഞ്ഞോണ്ട് പോകുന്നതാണോ അമ്മയ്ക്കൊരു സമാധാനം ഉണ്ടാവില്ല. അമ്മ അന്നേരം അതും ഇതൊക്കെ പറഞ്ഞ് സോപ്പിട്ട് നിർത്തിയിട്ട് അമ്മ പതുക്കെ ഇവരെയും കൂട്ടിയിട്ട് പോകാൻ നിൽക്കായിരുന്നു. അന്നേരം പൊന്നും ചക്കര ആദ്യം പറഞ്ഞു പോണില്ല എന്നൊക്കെ പറഞ്ഞു, പിന്നെയും പോയി. പിന്നെ അമ്മയ്ക്ക് പിന്നെ പെൻഷൻ കിട്ടിയാലും തൊഴിലുറപ്പിൻ്റെ പൈസ കിട്ടിയാലും ഇതുപോലത്തെ ടൗണിൽ പോക്ക് പതിവാണ് കേട്ടോ. അമ്മക്കത് തീരും വരെ അമ്മയും മക്കളും ടൗണിൽ പോകും. ഡെയിലി ഡെയിലി പോകാൻ പറ്റിയ ഡെയിലി പോകും കേട്ടോ രണ്ടാളും. ഇതിപ്പോൾ ഇവരിവിടെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ മുറ്റത്ത് ഇത്ര അടിക്കാട്ടുള്ളത്, അല്ലെങ്കിൽ ഇത്ര അടിക്കാട്ട മുറ്റത്ത് ഉണ്ടാവില്ല കേട്ടോ. ഇവരുണ്ടെങ്കിൽ ഇങ്ങനെ അതും ഇതൊക്കെ പറിച്ചോളും. ഞാനും കുഞ്ഞാപ്പും തന്നെയാണെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. ഞങ്ങളങ്ങനെ മുറ്റത്തൊന്നും വലിച്ചു വാരിയിടില്ല, ഇവളും അങ്ങനെ കളിക്കൊന്നുമില്ല. പിന്നെ ഇവരെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ബാത്റൂമിലൊന്നും ഒരു തുള്ളി വെള്ളമില്ല, എല്ലാം കാലിയായി. ഇതിന് മുന്നേ ഞാൻ എല്ലാം നിറച്ചായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് കുഞ്ഞാപ്പൂവിനെ കുളിപ്പിക്കുന്നതിന് മുന്നേ എല്ലാം ബക്കറ്റൊക്കെ നിറച്ച് വെച്ചു. ഇവരെ പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും ബക്കറ്റിലെ വെള്ളമൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ അതൊക്കെ കൊണ്ടുപോയി നിറച്ച് ഇതന്നെ പണിയെടുത്താൽ നമ്മൾ വിചാരിക്കും രാവിലത്തെ കുറച്ച് നേരത്തെ പണിയെടുത്ത് കഴിഞ്ഞാൽ കഴിഞ്ഞു, കുറച്ച് റെസ്റ്റ്. പിന്നെ ഉച്ചേൻ്റെ ശേഷം വീണ്ടും അതേ ആവർത്തി ആവർത്തിക്കണം കേട്ടോ. രാവിലത്തെ അതേ റിപ്പീറ്റേഷൻ വരും. പിന്നെ അച്ഛനാണ് കേട്ടോ അതിലേ പോണത്.
എനിക്ക് രണ്ട് മൂടിത്താ.
ആ രണ്ട് മുടിയിൽ ഒരു മുടി കാണുന്നില്ലല്ലോ.
ഇതാ.
ആ ഉണ്ടോ? ആയിരുതാ കുഞ്ഞാപ്പുക്കുട്ടി നല്ല ഉറക്കമാണ്. ഞാനന്നേരം പോയി കുളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ മക്കൾ പോയിട്ടോ.
അമ്മനെ വീട് എടുത്താ.
ഓ നിന്നെ വീഡിയോ എടുത്തില്ല, അവളെ വീഡിയോ എടുത്തോന്നാണ് ചോദിക്കുന്നത് കേട്ടോ. പിന്നെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ആൾ എണീറ്റിട്ടില്ല കേട്ടോ. ഇന്ന് കുറച്ച് നേരം ഉറങ്ങിപ്പോയി. ഇതിൻ്റെ ഇടയിൽ രണ്ട് പ്രാവശ്യം എണീറ്റു. തൊട്ടിയിൽ കിടക്കണോണ്ട് തന്നെ നമ്മൾ പോയിട്ടൊന്നൊന്ന് ആട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ പിന്നെയും ചിലപ്പോൾ അങ്ങോട്ട് ഉറങ്ങും, ചിലപ്പോൾ അങ്ങനെ ആടി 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 അവിടെ തന്നെ കിടക്കും കേട്ടോ. നമ്മൾ ആട്ടൽ നിർത്തുമ്പോൾ അപ്പം കണ്ണു തുറന്ന് നോക്കിയിട്ട് അമ്മാന്നിട്ട് കരയും ചെയ്യും. അങ്ങനത്തെ കലാപരിപാടികളൊക്കെ ആളെ കയ്യിലുണ്ട് കേട്ടോ. കള്ളത്തരത്തിൻ്റെ ഉസ്താദ് എന്ന് പറഞ്ഞാൽ മതി. കുരുത്തക്കേടിൻ്റെ ഉസ്താദ് എന്ന് പറയുമ്പോൾ തന്നെ കള്ളത്തരത്തിൻ്റെയും ആളാണ് കേട്ടോ. പിന്നെ ഒച്ചപ്പാടുണ്ടാക്കാൻ കുട്ടികളില്ലാത്തതുകൊണ്ട് തന്നെ കുറച്ച് നേരം അങ്ങനെ കിടന്നുറങ്ങി. എൻ്റെ അലക്കലും കുളിക്കലും ബാക്കിയുള്ള പരിപാടികളൊക്കെ തീർന്ന് വന്നപ്പോഴത്തേക്കാണ് കേട്ടോ ആൾ എണീറ്റത്. ഞാൻ പിന്നെ കയ്യോടെ വേഗം പോയിട്ട് തുണികളൊക്കെ കയ്യോടെ തന്നെ നമ്മൾ തിരുമ്മിയിടും. രാവിലെ ആണെങ്കിൽ ശരി, വൈകുന്നേരം ആണെങ്കിലും ശരി, കുളിച്ച് കഴിഞ്ഞാൽ ഞങ്ങളാരും കൂട്ടി വെക്കൂല. അത് അതേപോലെ വേഗം പോയി അലക്കിയിടും കേട്ടോ. അതായത് നമ്മൾ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് കൂട്ടാക്കണേ. പുതിയ ആൾക്കാരോടാണേ പറയണേ, അന്നേരം കൂട്ടാക്കണം. പിന്നെ നമ്മളെല്ലാവരും വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നിങ്ങളെ അഭിപ്രായങ്ങളെന്നും കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്നാലാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണോ പോരായ്മകളുണ്ടോ എന്നുള്ളതൊക്കെ എനിക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് എന്നും ഇങ്ങനെ റിപ്പീറ്റേഷൻ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത് കേട്ടോ. എന്നും നിങ്ങളിങ്ങനെ വിചാരിക്കും രാവിലത്തെ, അതാ ഞാൻ കുറച്ച് രാവിലത്തെ വിശേഷങ്ങൾ കാണിച്ച് പിന്നെ ഉച്ചയ്ക്ക് ശേഷമുള്ള വിശേഷങ്ങൾ അങ്ങനെ കാണിക്കണം. കാരണം എന്നും രാവിലത്തെ വിശേഷങ്ങൾ മാത്രമാകുമ്പോൾ നിങ്ങൾക്കൊരു ബോറടി ആവണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ.
കച്ചവടം
പിന്നെ എന്ന് വെച്ചാൽ ചായക്ക് കടി എന്ന് പറഞ്ഞാൽ രാവിലത്തെ ദോശ ബാക്കി ഇരിപ്പുണ്ട്.
തുറന്നാൽ എനിക്ക് തുറന്നു.
അന്നേരം മക്കൾ ഇനിയിപ്പോൾ വരുമ്പം അവർ ഹോട്ടലിൽ നിന്ന് ചായയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ വരുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ കുടിക്കാനുള്ള വെള്ളവും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നിച്ച് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചതാണ് കേട്ടോ. കുഞ്ഞാക്കുട്ടി അവിടെ എണീറ്റ് കിടപ്പുണ്ട്. എന്നോട് ഫോൺ കൊണ്ടാ അത് കൊണ്ടാ ഇത് കൊണ്ടാന്ന് പറഞ്ഞ് ഇവർ പോയി, എന്നെ കൂട്ടാതെ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് തൊട്ടി കടന്ന് നല്ല ജഗപ്പുക ആക്കുന്നുണ്ട് കേട്ടോ. ഞാനന്നേരം ഓരോ വർത്താനങ്ങൾ അവളോടാണ് ഈ പറയണത്. നേരെ തേങ്ങ ചമ്മന്തി ലേശം ചട്നി ഉണ്ടാക്കാൻ വിചാരിച്ച് ചമ്മന്തി അരക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ തേങ്ങ എടുത്തത്. രാവിലത്തെ ചിക്കൻ കറി ലേശം ബാലൻസ് ഉള്ളൂ. അങ്ങനെ അതിന് വേണ്ടി തേങ്ങ പൊട്ടിച്ചപ്പോൾ ഞാൻ അവളോട് തേങ്ങ വെള്ളം വേണമെന്ന് ചോദിക്കുന്നുണ്ട്. അവൾക്കതൊന്നും വേണ്ട, തേങ്ങ വെള്ളമൊന്നും വേണ്ട. പൊന്നും ചക്കരയും പോയതിൻ്റെ പരിഭവം, ഫോണ് ഞാൻ വീഡിയോസ് എടുക്കുന്നതിൻ്റെ പരിഭവം, ഇതൊക്കെയാണ് കേട്ടോ അവിടെ കിടന്ന് ഇങ്ങനെ എണ്ണി പെറുക്കുന്നുണ്ട്. തേങ്ങ വെള്ളം നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അവളോട് വേണമെന്ന് ചോദിച്ചത്. അന്നേരം അവൾക്ക് വേണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ തന്നെ കുടിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ പറയുന്നത് എനിക്ക് തേങ്ങ വെള്ളം വേണം, അമ്മ എനിക്ക് തേങ്ങ വെള്ളം തന്നില്ല എന്ന്. ഇത് സ്ഥിരം പറയുന്നതാണ്. ആരെങ്കിലും കുടിച്ചു കഴിഞ്ഞാൽ അവൾക്കത് ആവശ്യം വരും. അതങ്ങനെയാണല്ലോ എപ്പോഴും. പിന്നെ ഞാൻ തേങ്ങയൊക്കെ ചിരകി ചമ്മന്തി അരയ്ക്കുകയാണ് കേട്ടോ. ഞാൻ പച്ചമുളകൊക്കെ ഇട്ടിട്ടാണ് ചമ്മന്തി അരയ്ക്കണത്. കാരണം ചമ്മന്തി ഇനിയിപ്പോൾ അരച്ച് കഴിഞ്ഞാൽ കുറച്ചേ വേണ്ടുള്ളൂ, കുറേ ആവശ്യമില്ല. വൈകുന്നേരത്തേക്ക് കുറച്ചേ വേണ്ടുള്ളൂ കേട്ടോ. രാവിലത്തെ ദോശ ഉള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ വൈകുന്നേരം ചായക്ക് കടിയൊന്നും ഉണ്ടാക്കാതിരുന്നത്. ഞാൻ അവരോട് പറഞ്ഞു ദോശ ഉച്ചക്കല്ലെങ്കിൽ ഇവർ വീട്ടിലുണ്ടെങ്കിൽ രാവിലത്തെ കടി ബാലൻസ് ഉണ്ടെങ്കിൽ അതെന്ത് ചെയ്യുന്നറിയോ, ഉച്ചയ്ക്ക് ചോറിന് പകരം രണ്ടാളും അതെടുത്ത് കഴിക്കും. അതിന് ഞാൻ പറഞ്ഞു ഉച്ചയ്ക്ക് ചോറിന് പകരം രണ്ടാളും എടുത്ത് കഴിക്കാൻ പോയപ്പോഴേ ഞാൻ പറഞ്ഞു വൈകുന്നേരം ചായക്ക് എടുക്കാം, ഇനി വേറെ കടിയൊന്നും ഉണ്ടാക്കണ്ടല്ലോ എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഇവർ പോയത് കൊണ്ട് തന്നെ അവരത് അവിടെ കടി അങ്ങനെ തന്നെ ബാലൻസ് ആവുകയും ചെയ്തു. ഞാൻ മാത്രം കഴിക്കുകയും ചെയ്തു കേട്ടോ. അത് ഉച്ചയ്ക്ക് അവർ കഴിച്ചാണെങ്കിൽ തീരുമായിരുന്നു. പക്ഷേ ഇവർ ടൗണിൽ പോകുന്ന കഥ നമുക്കറിയത്തില്ലല്ലോ.
രണ്ട് ചാള.
അമ്മ ഉച്ചയ്ക്ക് ശേഷമാണ് വന്ന് പറഞ്ഞത് ടൗണിൽ പോവുകയാണെന്ന്.
അമ്മ ചാളാണ്.
പിന്നെ ഞാൻ ഈ ചമ്മന്തിയൊക്കെ അരയ്ക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ടോ അവിടെ ഒരാൾ കിടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ അവിടെ ഒരാൾ ജഗപ്പൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കണ്ടോ, തൊട്ടീനുള്ളിൽ കിടന്നിട്ട് കൈയും കാലൊക്കെ പുറത്തിട്ട് കുഞ്ഞു വാവയാണ് കേട്ടോ. കുഞ്ഞു വാവ എന്ന് പറഞ്ഞാൽ കുഞ്ഞു വാവയാണ്. അതാണ് ഇങ്ങനെ ജഗപ്പൊക്കെ ഉണ്ടാക്കുന്നത് തൊട്ടീനുള്ളിൽ കിടന്നിട്ട്. ആ നേരം കൊണ്ട് ആ ജഗപ്പൊക സമയത്ത് ചേച്ചിമാർ ഐസ്ക്രീമും കൊണ്ട് വന്നു കേട്ടോ. പിന്നെ ആൾക്ക് ആ ജഗപ്പൊക്കെ അങ്ങോട്ട് പോയി, ഐസ്ക്രീം കണ്ടോണ്ട് അങ്ങ് മാറിയിട്ടോ. അന്നേരം അവർ കണ്ടിട്ടില്ലേ ഞാൻ ക്യാമറ ഓൺ ആക്കി ഇട്ടത് കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. അന്നേരം പൊന്നൂസ് അറിഞ്ഞിട്ടില്ല ക്യാമറ ഓൺ ആണ് എന്നുള്ളത്. കുഞ്ഞാപ്പൂക്കുട്ടീൻ്റെ തലമുടി കണ്ടോ, ഉറങ്ങി കുളിച്ചിട്ട് അങ്ങനെ കിടന്നുറങ്ങിയത് കൊണ്ടാണ് തലമുടി ഇങ്ങനെ ഇരിക്കണത്. മുടി മുറിക്കാനായിട്ടുണ്ട് ആളത്, നന്നായിട്ട് മുടി വളർന്നിട്ടുണ്ട്. അന്നേരം മുടി മുറിക്കാൻ പോകണം ഈ ആഴ്ച ഏതെങ്കിലും ദിവസം പോയിട്ട് കുഞ്ഞാപ്പൂൻ്റെ മുടിയൊക്കെ ഒന്ന് മുറിക്കണം. അന്നേരം അവൾക്ക് അപ്പാട് ഒരെണ്ണം അപ്പാട് കൊടുക്കണ്ടല്ലോ പറഞ്ഞിട്ട് ഞാൻ എന്താക്കി അതിൻ്റെ അകത്ത് കുഞ്ഞു വെള്ളം മുക്കി മറിക്കല്ലേ. ഞാൻ കുറച്ച് ഐസ്ക്രീം അതിൻ്റെ അകത്ത് തോണ്ടി തിന്നാണ്. എനിക്കിങ്ങനെ കട്ടയോടെ ഐസ്ക്രീം കഴിക്കാനാണ് എനിക്കിഷ്ടം. ഇതിനകത്ത് മറ്റേ ചെറിയൊക്കെ ഇട്ടിട്ട് മറ്റേ ഫ്രൂട്ടിൻ്റെ ഒക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. അന്നേരം ഞാനത് എന്താക്കി ലേശം ഞാൻ കഴിച്ചു. അന്നേരത്തേക്ക് ആൾ എനിക്ക് കൊണ്ടാ എനിക്ക് കൊണ്ടാന്ന് പറഞ്ഞു വന്നു. അന്നേരത്തേക്ക് പൊന്നൂസിൻ്റെ കയ്യിൽ ഉണ്ടായിട്ട് പോലും അവൾ കൊച്ചിൻ്റെ പിന്നെയും പിടിച്ച് വലിച്ച് വാങ്ങിക്കാൻ വേണ്ടി വന്നു കേട്ടോ. അന്നേരം ഞാൻ ലേശം 2-3 സ്പൂണ് ഞാൻ കഴിച്ചിട്ട് ബാക്കി അപ്പാട് അവൾക്ക് കൊടുത്തു കേട്ടോ. ഇവർക്ക് എത്ര ഉണ്ടെങ്കിലും കുട്ടീൻ്റെ അടുത്ത് പിടിച്ച് വാങ്ങി അതിനൊന്ന് അടി കൂടി കരയിച്ചിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. എല്ലാ വീട്ടിലും ഇങ്ങനെ തന്നെയായിരിക്കുമല്ലോ അടിപിടി കൂടുതൽ. ഐസ്ക്രീം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുങ്ങൾ ഭയങ്കര അടിപിടി കൂടുതലാണ്. അമ്മയുടെ കൂടെ പോയാൽ അമ്മ വലിയ ഡബ്ബയൊക്കെ മേടിച്ചു കൊടുക്കും. 200 രൂപേൻ്റെ 250 രൂപേൻ്റെ ഒക്കെ വലിയ ബോക്സ് അര കിലോൻ്റെ ഒക്കെ മേടിച്ചു കൊടുക്കും. അതൊക്കെ ഒറ്റ നിമിഷം കൊണ്ട് കാലിയാക്കുകയും ചെയ്യും കേട്ടോ. പിറ്റത്തേക്കൊന്നും ഉണ്ടാവില്ല. പിന്നെ നമുക്ക് ഫ്രിഡ്ജില്ലല്ലോ സൂക്ഷിച്ച് വെക്കാൻ. അന്നേരം പിന്നെ സൂക്ഷിച്ച് വെച്ചിട്ടും കാര്യമില്ല. അന്നേരം ഇരുന്ന ഇരിപ്പിലേ അങ്ങ് കഴിക്കുക എന്നല്ലാണ്ട് അങ്ങനെ കഴിക്കും. അന്നേരം അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഈ ചമ്മന്തി അരയ്ക്കാൻ പോവാണ്. ഇവർ വന്നപ്പോൾ ഇവരോടുള്ള ഓരോ വർത്താനങ്ങളും പറഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കണ്ട. അന്നേരം അവർ ബൃന്ദം ബ്രെഡ് എന്തെന്നാ കഴിച്ച, ബ്രെഡ് സാൻഡ്വിച്ചാ, എന്തെന്നാ ബ്രെഡ് പോക്കറ്റാ, ആ ബ്രെഡ് പോക്കറ്റും ചായയും ജ്യൂസാ, ജ്യൂസും കഴിച്ച് എന്തെന്നാ അത് കഴിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇവർക്ക് ചായ വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ കുഞ്ഞുമണി, ആ ഇവിടെ ഒരാളില്ലേ, ഞാൻ ഈ ഇതിടുന്ന സമയത്ത് ഒരു 6-6:30 മണിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ പുറത്തിരുന്നിട്ടാണ് ഈ വോയിസ് ഇടുന്നത്. ആ നേരം കൊണ്ട് ഇവിടെ ഒരാൾ വെള്ളമൊക്കെ എടുത്തിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞാപ്പൂ,
മണ്ണിട്ട്
അരെ ഇവർ ടൗണിൽ പോയ ഓരോരോ കഥകൾ അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അന്നേരം നമ്മൾ ഇന്നലെ ഇപ്പോൾ ലോങ് വീഡിയോ ഇട്ടിട്ടില്ല. ഇപ്പോൾ ഒന്നരാടം ദിവസങ്ങളിലൊക്കെ ലോങ് വീഡിയോ ഇടുന്നുള്ളൂ. എന്താണ് വീഡിയോസ് ഇടേണ്ടതെന്ന് തിരിയാത്ത കൊണ്ടാണ് കേട്ടോ ലോങ് വീഡിയോ എന്നും ഇടാത്തത്. എന്നും നിങ്ങളെ ഒരേ വീഡിയോസ് തന്നെ കാണിക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ് എന്നും ലോങ് വീഡിയോ ഇപ്പോൾ ഇടാത്തത്.
എന്റെ കണ്ണ്.
അപ്പോൾ കുഞ്ഞാപ്പുക്കുട്ടീനെ പേടിപ്പിച്ച് പൊന്നൂസ് അകത്ത് കയറ്റുന്നുണ്ട്. ആളവിടെ വെള്ളം, ഞാനിവിടെ ഇത് വോയിസ് ഇടുന്ന സമയം കൊണ്ട് മുറ്റത്ത് വന്നിട്ട് മണ്ണ് വാരാനുള്ള പരിപാടിയാണ്. ഐസ്ക്രീമിൻ്റെ പാട്ടല്ലേ, അതിൽ മണ്ണ് വാരി കളിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അത് ഇവരിതൊക്കെ തിന്ന് തീർന്നു കേട്ടോ. ഇവർ ഐസ്ക്രീമൊക്കെ തിന്ന് തീർന്ന് കുഞ്ഞാപ്പൂവിൻ്റെ ഐസ്ക്രീം ബാലൻസ് ഉണ്ട് കേട്ടോ. ആ ചക്കര പതുക്കെ സോപ്പ് ഇടുകയാണ് കുഞ്ഞാപ്പൂവിനെ പോയിട്ട്. അങ്ങനെ തേങ്ങയൊക്കെ അരച്ച് ഇത് അടുപ്പത്തേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാലെല്ലാം ഞാൻ ചില സമയങ്ങളിൽ ഇങ്ങനെ പച്ചമുളക് ഇട്ടരയ്ക്കും, ചില സമയങ്ങളിൽ മുളക് പൊടി ഇട്ടരയ്ക്കും, രണ്ട് വിധത്തിൽ അരയ്ക്കും കേട്ടോ. ഇനിയിപ്പോൾ വൈകുന്നേരം കറിയൊക്കെ വെക്കണം. നമ്മൾ ചിക്കൻ കറിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് ഉച്ചക്കത്തോടു കൂടി. അതിന് വൈകുന്നേരം കറിയൊക്കെ വെക്കണം. കറിയൊക്കെ വെക്കണം എന്ന് വിചാരിച്ചിരുന്ന് ഞാൻ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മീനും കൊണ്ട് വന്നിട്ടുണ്ട്. അന്നേരം ഇനി മീൻ മുറിച്ച് കറി വെക്കണം കേട്ടോ. വീഡിയോ ഒന്ന് അപ്ലോഡിന് ഇട്ടിട്ട് വേണം എനിക്ക് മീൻ മുറിച്ച് കറി വെക്കാൻ. നേരത്തേക്ക് ഇതാ ചട്നിയൊക്കെ റെഡിയായി. ഞാൻ 2 ദോശ എടുത്ത് ചട്നി കഴിക്കാൻ അല്ല ദോശ കഴിക്കാൻ പോവാണ് കേട്ടോ. ഇവർക്കാർക്കും വേണ്ടാത്തോണ്ട് ഞാൻ ഒറ്റക്ക കഴിച്ചേ. കുഞ്ഞാപ്പുക്കുട്ടി ഐസ്ക്രീം തിന്നുകൊണ്ട് കുഞ്ഞാപ്പൂനും വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അത് ചായ കുടിയും കഴിഞ്ഞിട്ട് നേരെ നനയ്ക്കാനുള്ള പോക്കാണ് കേട്ടോ. ഈ കുന്നുമണ്ട ഇങ്ങനെ കാണില്ല, ഇത് അമ്മേൻ്റെ വീടിൻ്റെ താഴ്വശമാണ് കേട്ടോ. അവിടെ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു ഉണ്ടായിരുന്നത്. 2018 പ്രളയം വന്ന സമയത്താണ് കേട്ടോ ആ ഭാഗം മുഴുവൻ ഇടിഞ്ഞൊറ്റയടിക്ക് അങ്ങോട്ട് പോയത്. അമ്മേൻ്റെ വീട് ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് പേടിയാവും. അത് ചക്കര വീഡിയോസിൽ എടുത്തിട്ടില്ല കേട്ടോ. ഒരു ദിവസം ഞാൻ കാണിച്ചു തരാം. ആ പുഴേൻ്റെ അവിടെ നിന്ന് മേലോട്ടേക്ക് നോക്കുമ്പോൾ ഭയങ്കര എന്താ പറയുക, അതിങ്ങനെ വീഡിയോസിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല, ശരിക്കും ഇങ്ങനെ കാണുമ്പോഴാണ് കേട്ടോ. ഉണ്ടോ എങ്ങനെ വീട് കണ്ടിട്ടുണ്ടല്ലേ, കുറച്ച് ഭാഗമുണ്ട്. അന്നേരം അതിങ്ങനെ കാണുമ്പോൾ ഒരു ശരിക്കൊരു എന്താ പറയുക, ഒരു കുന്നിൻ്റെ മുകളിലിരിക്കുന്ന ഒരു അവസ്ഥയാണ് കേട്ടോ. കാണുമ്പോൾ ഇങ്ങനെ ചില സമയം നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അത് കാണുമ്പോൾ ശരിക്കും നമുക്ക് പുറത്തുനിന്ന് ഒരാൾ വന്നിട്ട് മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ മഴക്കാലത്തൊക്കെയാണ് നന്നായിട്ട് പേടി കേട്ടോ. വെള്ളം ഇങ്ങനെ കുത്തി ഒലിച്ച് പോകുന്നതാണ് ഭയങ്കരമായിട്ട് പേടിയാവും. പിന്നെ നമ്മൾ 2-3 പയറിൻ്റെ ചെടി നട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം അതൊക്കെ ഇത്തിരി വള്ളിയായിട്ട് വരുന്നുണ്ട്. അന്നേരം അതിന് വടിയും കാര്യങ്ങളൊന്നും കുത്തി കൊടുത്തിട്ടില്ല. അന്നേരം ഞാൻ 2-3 മുളയുടെ ചെറിയ കൈ ഉണ്ടാവില്ലേ, അതൊക്കെ കൊത്തിയിട്ട് അതിന് കുത്തി കൊടുക്കുകയാണ് കേട്ടോ. അര ചക്കരയാണ് എൻ്റെ കൂടെയുള്ള കുഞ്ഞാപ്പുക്കുട്ടി അവിടെ ഉണ്ട്. കുഞ്ഞാപ്പുക്കുട്ടി ഫോണിന് വേണ്ടി ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അര ഈ മുളേൻ്റെ കുത്തി കൊടുത്ത് ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ കൂടെ കയറി കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും ചെയ്യേണ്ടി വരും തോന്നുന്നുണ്ട്. ഞാൻ തൽക്കാലത്തേക്ക് ഇതിപ്പോൾ കൊത്തി ഒപ്പിച്ച് വെച്ച് വെക്കുന്നുണ്ട്.
അമ്മ മങ്ക തുറന്നരാ.
കാരണം ചെറിയ തോതിൽ വള്ളിയായി വരുന്നുള്ളൂ, വലിയ ഉഷാറും കാര്യങ്ങളൊന്നും ആയിട്ടില്ല കേട്ടോ.
തുറന്ന
ചില ചെടികൾ മാത്രം കുറച്ചൊരു ഉഷാറായിട്ടുണ്ട്, ചില ചെടികൾ ഒരു ഉഷാറൊന്നും ആയിട്ടില്ല. വളത്തിൻ്റെ കുറവ് നന്നായിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നത്.
തുറന്നു തുറന്നാ.
എല്ലാവരും ചോദിക്കുന്നുണ്ട് ചേച്ചി പച്ചക്കറിയൊക്കെ എന്തായി എന്തായി ചോദിക്കുന്നുണ്ട്. പച്ചക്കറീൻ്റെ അവസ്ഥ ഇതാണ്. ചക്കര വീഡിയോ എടുത്തതിൽ കുറച്ച് കുറച്ചൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. നനയ്ക്കുന്ന വീഡിയോസിൽ ചെറുതായിട്ട് കാണുന്നുണ്ട്, പക്ഷേ വീഡിയോസിൽ അത്ര മനസ്സിലാവില്ല. എന്നാലും കുറച്ച് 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 മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
വലിയ മാറ്റങ്ങളൊന്നും ഇല്ലെങ്കിലും അന്നേരം എന്തെങ്കിലും വളം ഇപ്പം നമ്മളാ ഇതൊഴിച്ചതിന് വലിയ മാറ്റങ്ങളൊന്നും എനിക്ക് കാണുന്നില്ല എന്ന് തോന്നുന്നുണ്ട്. എന്തെങ്കിലും ചാണകത്തിൻ്റെ തന്നെ എന്തെങ്കിലും വളം ഇടണമെന്ന് തോന്നുന്നുണ്ട്. എന്നാലേ എന്തെങ്കിലും മാറ്റം വരുള്ളൂ. അല്ലാണ്ട് ഞാൻ ഈ കഷ്ടപ്പെടുന്നതിന് വലിയ കാര്യമുണ്ട് എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അന്നേരം ഒരു നാല് മൂട് പയറിൻ്റെ, 4-5 മൂട് പയറിൻ്റെ ഉള്ളൂ കേട്ടോ. അതിൽ ഒരെണ്ണം പൂച്ച എന്തോ കടിപിടി കൂടിയിട്ട് അതിൻ്റെ മുകളിൽ കിടന്ന് കടിപിടി കൂടിയിട്ട് ഒരെണ്ണം അപ്പാട് ഒടിച്ച് കളഞ്ഞിട്ടുണ്ട്. പൂച്ച തോന്നുന്നുണ്ട്, പൂച്ചേൻ്റെ രോമമൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. അന്നേരം അതാന്ന് തോന്നുന്നുണ്ട് ഒരെണ്ണം അപ്പാട് നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒന്നല്ല, ഒരു കാബേജിൻ്റെ കോളിഫ്ലവറിൻ്റെ ഒന്നിൻ്റെ ഒരു ചെടിയും ഒരു പയറിൻ്റെ ചെടിയും കൂടെ കീരിയല്ല, പൂച്ചേൻ്റെ രോമമുള്ളത്.
അത് കീരിയാ.
അന്നേരം അത് രണ്ടും നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. അന്നേരം ഇതൊക്കെ ഈ ചോല, ഇത് ഓടയും മുളേൻ്റെ ഒക്കെ ഇവിടെ ഉള്ളത് കൊണ്ട് നമുക്കൊരു രക്ഷയാണ് കേട്ടോ. ഇത് വെട്ടിയിട്ട് വേഗം കുത്തി കൊടുക്കുക. അതായത് കുഞ്ഞാപ്പുക്കുട്ടി അത് അവിടെ ഇങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഫോണിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അതായത് കഴിഞ്ഞോ കഴിഞ്ഞോ, ഫോൺ തരുമോ ഫോൺ തരുമോ എന്ന് ചോദിച്ചോണ്ടിരിക്കുന്നുണ്ട്. ചക്കരനെ ചീത്ത പറയുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു 5:30 മണിയൊക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ മങ്ങൽ കേട്ടോ. വീഡിയോയ്ക്ക് നല്ല മങ്ങലുണ്ട്. ഒരു 5:30 മണിയൊക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ മങ്ങിയിരിക്കുന്നത്. നമുക്കിവിടെ ഒരു 5 മണിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് തന്നെ ഏകദേശം ഒരു മങ്ങൽ വരും. വീടിന് ചുറ്റും ഒരു ഇരുളിമ വന്ന് തുടങ്ങും കേട്ടോ. നമുക്ക് 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഏകദേശം നന്നായിട്ട് ഇരുട്ടാവും കേട്ടോ. നമ്മൾ ഈ ഒരു ഇതെന്താ പറയുക, ഒരു ചോല ഇറങ്ങിയ പ്രദേശമായതുകൊണ്ടാണ് അങ്ങനെ ഒരു ഇരുളിമ വരുന്നത്. അന്നേരം ചക്കര അവിടുന്ന് ഇവിടുന്ന് ആയിട്ടൊക്കെ ഓരോ വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്ത് ഒപ്പിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അന്നേരം കറക്റ്റായിട്ട് മൊത്തത്തിൽ നല്ല ക്ലിയറിലൊന്നും ഇപ്പോൾ വീഡിയോസ് കിട്ടണില്ല. ഈ വൈകുന്നേരങ്ങളിൽ എടുക്കുന്ന വീഡിയോസ് വളരെ ക്ലിയർ കുറവുണ്ട്, ക്ലാരിറ്റി നല്ല വ്യത്യാസമുണ്ട്. അത് നമുക്ക് തന്നെ കാണുമ്പോൾ തോന്നുന്നുണ്ട്. അന്നേരം എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അത് കുഞ്ഞാപ്പുക്കുട്ടി ചെടിയൊക്കെ ഒന്ന് തൊട്ട് നോക്കുന്നതാണ് കേട്ടോ. അവൾക്ക് ഇങ്ങനെയൊക്കെ വെള്ളത്തിൽ കളിക്കാനും ചെളിയിൽ കളിക്കാനൊക്കെ കിട്ടുന്ന അവസരം ആൾ പരമാവധി മുതലെടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാനതിനൊക്കെ ഓരോരോ കൊള്ളി കുത്തി കൊടുത്തിട്ടുണ്ട്.
എനിക്കത് മോടിക്കല്ലോ, എനിക്കത് എനിക്കത് മോടിത്താ
ഞാൻ ആ കേബേജിൻ്റെ ഉള്ളിൽ കൂടിയായിരുന്നു പയറിൻ്റെ വെച്ച് കൊടുത്തത്. അന്നേരം അതിന് ഓരോ കൊള്ളിയൊക്കെ കുത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓരോ ഇല ഇങ്ങനെ നീണ്ടു വരുന്നുണ്ട്. പിന്നെ ഞങ്ങൾ വന്ന് തുണിയൊക്കെ അല്ല തുണിന്ന് പിന്നെ ഞങ്ങൾ വന്ന് കുറച്ച് നേരം മോളിൽ കൂടെ പോയി ഒന്ന് നടന്നിട്ടൊക്കെ വന്നതാണ് കേട്ടോ.
മോടിത്താ.
കുഞ്ഞാപ്പുക്കുട്ടി ഞങ്ങളും പോയി. ഇപ്പോൾ ഏകദേശം ഒരു 6 മണിയൊക്കെ ആകാനായിട്ടുണ്ട് കേട്ടോ. അന്നേരം 6 മണിയാകുമ്പോഴത്തേക്കും പതുക്കെ ഒന്ന് നടന്നിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് കുഞ്ഞാപ്പൂവിൻ്റെ പേന്റ് നനഞ്ഞു പോയിട്ട് മേലേക്ക് എടുത്തും കൊണ്ട് വരുന്ന സീനാണ് കേട്ടോ കാണുന്നത്. കണ്ടോ, ഇപ്പം തന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരു ഇരുളിമ വന്നിട്ടുണ്ട് കണ്ടോ, നന്നായിട്ട് ഇരുണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഏകദേശം 6 മണിയൊക്കെ ആകാനായപ്പോഴൊരു സീനാണ് കേട്ടോ ഇത് കാണുന്നത്. നന്നായിട്ട് ഇരുണ്ട് വന്നിട്ടുണ്ട്. അപ്പുറത്ത് ചേച്ചിയുണ്ട്, അതായത് ചേച്ചീനോട് വർത്താനം പറഞ്ഞ് അവിടെ ഒരു 5 മിനിറ്റ് അവിടെ നിന്നു കേട്ടോ. പിന്നെ മുകളിലൊരു പേരക്കമരമുണ്ട്. അത് അന്ന് നമ്മളതിലേ കയറി പോകുമ്പോൾ ആ പേരക്കമരം കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു ഞാൻ. അന്നേരം അതിൻ്റെ അകത്ത് അതിൻ്റെ ചൂട് മാറ്റി.
ഇതിന്റെ ചോട് ഞാൻ മാറ്റിന.
അന്നേരം അതിൻ്റെ അകത്ത് പേരക്ക ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഈ പോയി നോക്കുന്നത്. പേരക്കൊന്നും മൂത്തിട്ടില്ലാത്ത ചക്കു കുറേ ചള്ളൊക്കെ അടിച്ച് പറിക്കാൻ നോക്കി, ഒന്നും കിട്ടിയില്ല. പിന്നെ അവസാനം ഞാൻ വടിയൊക്കെ ഒന്ന് താത്തിയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പം അതിൻ്റെ അകത്ത് മൂത്തിട്ടില്ല, എല്ലാം ചള്ള് പേരക്കയാണ് കേട്ടോ. പിന്നെ വെറുതെ പറിച്ച് നശിപ്പിച്ച് കളയണ്ടല്ലോ എന്ന് ഓർത്തു. അന്നേരം ഞാൻ താത്തിയൊക്കെ കൊടുത്തു നോക്കി. കുഞ്ഞാപ്പൂവിന് വേണമെന്ന് ഭയങ്കര വാശിയായിരുന്നു.
ഇത് തുറന്നാല
അന്നേരം പിന്നെ ഞാൻ പച്ച കഴിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അത് കഴിക്കാണ്ട് അവിടെ തന്നെ ഇട്ടിട്ട് വന്നതാണ് കേട്ടോ. അന്നേരം നമ്മളെ വീഡിയോ ഇന്ന് ഏകദേശം ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകല്ലേ.
കുടിക്ക്.
Okay, bye.